വിശാലമായ 2.5 ഏക്കർ സ്ഥലത്താണ് കേട്ടോ ഇപ്പം ഞാനിങ്ങനെ നിൽക്കുന്നത്. നമുക്ക് ഈ ഗോഡൗണ്, അതല്ലെങ്കിൽ ഓഡിറ്റോറിയം, ഹോസ്പിറ്റൽ, ഇങ്ങനെയൊക്കെ തുടങ്ങിയിട്ടുള്ള നല്ല നല്ല പ്രൊജക്റ്റുകൾ ഈ 2.5 ഏക്കറിൻ്റെ ഉള്ളിൽ നമുക്ക് തുടങ്ങാൻ പറ്റിയ പ്രൊജക്റ്റുകൾക്ക് ലീസിന് കൊടുക്കാനുള്ളതാണ് ഈ ഒരു സ്ഥലം. ഈ സ്ഥലം എന്ന് പറഞ്ഞാൽ മലപ്പുറം ജില്ലയിലാണ്. മലപ്പുറം ജില്ലയിൽ തോട്ടശ്ശേരിയറ നടുപ്പറമ്പ് ജുമാ മസ്ജിദിൻ്റെ കീഴിൽ നമ്മുടെ വഖഫ് ബോർഡിൻ്റെ അനുമതിയോട് കൂടിയിട്ടാണ് ഈ 2.5 ഏക്കർ നമുക്ക് ലീസിന് കിട്ടുന്നത്. ഇതിൽ അവർ ആകെ മുന്നോട്ട് വെക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ പരിസരവാസികൾക്കും അതല്ലെങ്കിൽ നാടിനൊക്കെ മലിനീകരണം ഉണ്ടാക്കാത്ത ഏത് നല്ല പ്രൊജക്റ്റുകൾക്കും ഇത് ലീസിന് കൊടുക്കുന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളുടെയൊക്കെ മനസ്സിൽ എന്തെങ്കിലും ഒരു പ്രൊജക്റ്റ് ഉണ്ടെങ്കിൽ അതിന് സ്ഥലം നോക്കി നടക്കുന്ന ഒരാളാണെങ്കിൽ ഈ വീഡിയോ മുഴുവൻ കണ്ടോളി, നിങ്ങൾക്ക് ഉപകാരപ്പെടും. അതുപോലെ നിങ്ങളുടെ അറിവിൽ ആരെങ്കിലും ഇതുപോലെ സ്ഥലം നോക്കി നടക്കുന്ന ആളുകളുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ ഈ ഒരു സ്ഥലത്തേക്കുള്ള ആക്സസ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇത് നമുക്ക് തോട്ടശ്ശേരിയറ പുകയൂർ റോഡാണ് കേട്ടോ. നമ്മൾ കൊണ്ടോട്ടി റോട്ടിലുള്ള കൊളപ്പുറം കൊണ്ടോട്ടി റോട്ടിലുള്ള തോട്ടശ്ശേരിയറന്ന് പടിഞ്ഞാറ് തിരിഞ്ഞാൽ നമ്മൾ നേരെ തലപ്പാറയ്ക്ക് പുകയൂർക്കൊക്കെ പോകുന്ന റോഡാണിത്. അതുപോലെ തന്നെ ഈ സൈഡിൽ പഞ്ചായത്ത് റോഡുണ്ട്. ഇങ്ങനെ എല്ലാ വിധത്തിലും ആക്സസ് ഉള്ളൊരു സ്ഥലമാണ്. ഈ തോട്ടശ്ശേരിയറന്ന് ഏതാണ്ട് 700-800 മീറ്ററാണ് ഇങ്ങോട്ടുള്ളത്. തലപ്പാറ എന്ന് പറയുകയാണെങ്കിൽ അല്ലെങ്കിൽ പുകയൂർ എന്ന് പറയുകയാണെങ്കിൽ ഏതാണ്ട് നൗഷ ഒരു 6 കിലോമീറ്റർ ഉണ്ടാവില്ല അങ്ങോട്ട്, 6 കിലോമീറ്ററോളാണ് സൗകര്യങ്ങളുള്ളത്. അതുപോലെ ഇത് നമുക്ക് വ്യത്യസ്തങ്ങളായ പ്രൊജക്റ്റുകൾക്ക് മുറിച്ചു കൊടുക്കുന്നതിലും പ്രയാസമില്ലല്ലോ അല്ലേ?
ഇല്ല ഇല്ല, ഒരു പ്രയാസമില്ല.
അപ്പോൾ ഒരൊറ്റ പ്രൊജക്റ്റിന് എന്നുള്ളതല്ല, ഇനിയിപ്പോൾ നമുക്ക് ഇതുപോലെ രണ്ടാളുകൾക്ക് ഇത് 2.5 ഏക്കർ മൊത്തം വേണ്ടാത്ത ആളുകളുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു ഏക്കറയിൽ തുടങ്ങാൻ പറ്റിയ രണ്ട് ബിസിനസ്സുകൾ, രണ്ട് സ്ഥാപനങ്ങളുണ്ടെങ്കിൽ അതിനും കമ്മിറ്റി അതിന് അനുമതി കൊടുക്കുന്നതാണ്. അപ്പോൾ അങ്ങനത്തെയൊക്കെയുള്ള കാര്യങ്ങൾ അറിയാനും മറ്റുള്ളതിനൊക്കെ വേണ്ടിയിട്ട് കമ്മിറ്റിയുടെ നമ്പറാണ് ഇപ്പോൾ ഞാൻ താഴെ കൊടുക്കുന്നത്. ഈ നമ്പറിൽ നിങ്ങൾക്ക് വിളിച്ചിട്ട് കാര്യങ്ങൾ വിശദമായിട്ട് അന്വേഷിക്കാം. മറ്റുള്ള കാര്യങ്ങൾ കമ്മിറ്റീൻ്റെ ആളുകൾ ഇപ്പോൾ നിങ്ങൾക്ക് നേരിട്ട് തന്നെ പറഞ്ഞു തരും.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഞങ്ങൾ ഈ നിൽക്കുന്ന സ്ഥലം നടുപ്പറമ്പ് ജുമാ മസ്ജിദ് മഹല്ല് കമ്മിറ്റിയുടെ കീഴിലുള്ള ചേലക്കോട് കൊളപ്പുറം ഹൈവേയിൽ നിന്ന് കൊണ്ടോട്ടി റോട്ടിലേക്ക് പോകുന്ന കാലിക്കറ്റ് എയർപോർട്ടിലേക്ക് പോകുന്ന വഴിയിൽ തോട്ടശ്ശേരിയറയിൽ നിന്നും പടിഞ്ഞാറ് ഭാഗത്തേക്ക് തലപ്പാറ ഹൈവേയിലേക്ക് വന്ന് കയറുന്ന റോട്ടിൽ, അതായത് കൊളപ്പുറം തൃശ്ശൂർ ഹൈവേയിൽ തലപ്പാറയിൽ നിന്ന് തോട്ടശ്ശേരിയിലേക്ക് വന്ന PWD റോഡിൻ്റെ വശത്തെ സൈഡിലിരിക്കുന്ന 2.52 ഏക്കർ വഖഫ് ഭൂമി നടുപ്പറമ്പ് ജുമാ മസ്ജിദ് മഹല്ല് കമ്മിറ്റിയുടെ കീഴിലുള്ള വഖഫ് ഭൂമിയിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. ഈ 2.52 ഏക്കർ ഭൂമി വാണിജ്യ ആവശ്യങ്ങൾക്ക് ലീസിന് കൊടുക്കാൻ വേണ്ടി മഹല്ല് കമ്മിറ്റി തീരുമാനമെടുത്തിട്ടുണ്ട്.
കേരള വഖഫ് ബോർഡിൻ്റെ അനുമതിയോടുകൂടി, വഖഫ് ബോർഡ് അനുവദിക്കുന്ന നിയമവ്യവസ്ഥയോടുകൂടി വാണിജ്യ വ്യാപാര ആവശ്യങ്ങൾക്ക്, പരിസരവാസികൾക്കൊന്നും ബുദ്ധിമുട്ടില്ലാത്ത രീതിയിലുള്ള വാണിജ്യ ആവശ്യങ്ങൾക്ക് പ്രൊജക്റ്റുകൾക്ക് ലീസിന് കൊടുക്കാൻ മഹല്ല് കമ്മിറ്റി തീരുമാനിച്ചിട്ടുണ്ട്.
നടുപ്പറമ്പ് ജുമാ മസ്ജിദിൻ്റെ കീഴിലുള്ള ഈ വഖഫ് ഭൂമി, 2.5 ഏക്കർ വരുന്ന ഈ വഖഫ് ഭൂമി PWD റോഡിനോട് ചേർന്നിട്ടുള്ളതാണ്. ഇതിനോട് സൈഡിലൂടെ പഞ്ചായത്ത് റോഡ് പോകുന്നുണ്ട്. പ്രസ്തുത സ്ഥലത്തേക്കുള്ള പ്രധാന പ്രവേശന കവാടം നേരത്തെ പറഞ്ഞ പോലെ തന്നെ തോട്ടശ്ശേരിയറയിൽ നിന്ന് 800 മീറ്ററും തലപ്പാറ വലിയപറമ്പ് നാഷണൽ ഹൈവേയിൽ നിന്ന് 6 കിലോമീറ്ററുമാണ് ഇങ്ങോട്ടുള്ള ദൂരം. വലിയപറമ്പ് പുകയൂർ തോട്ടശ്ശേരിയറ റോഡിലെ തോട്ടശ്ശേരിയറയ്ക്ക് സമീപമാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്.
ഇപ്പോൾ നമ്മൾ പറയപ്പെട്ട സ്ഥലം ബാക്കിലാണ്. ഇതാണ് ആ ഒരു പഞ്ചായത്ത് റോഡ് വരുന്നത്. ഇത് PWD Thottassery PWD റോഡാണ്. തോട്ടശ്ശേരിയിൽ നിന്ന് പുകേരിയേക്ക് പോകുന്ന ആ റോഡാണ്. ഇവിടെ ഇപ്പോൾ ബാക്കിൽ നമുക്ക് മദ്രസ ഉണ്ട്, ഇവിടെ ഉള്ള ചെറിയ പീടികകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും ഈ പറഞ്ഞ പോലെ ഇതുമായി ബന്ധപ്പെട്ട് ഇനി കൂടുതൽ എന്തെങ്കിലുമൊക്കെ അറിയാനുണ്ടെങ്കിൽ ഇപ്പോൾ ഈ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് വിളിച്ച് കാര്യങ്ങളൊക്കെ വിശദമായിട്ട് അന്വേഷിച്ച് ആ വിവരങ്ങൾ അറിയാവുന്നതാണ്. ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ ഇപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒരു പ്രൊജക്റ്റിന് സ്ഥലം അന്വേഷിച്ച് നടക്കുന്ന ഒരാളാണെങ്കിൽ തീർച്ചയായിട്ടും ഈ നമ്പറിൽ വിളിക്കുക. അതല്ല, നിങ്ങളുടെ സുഹൃത്തുക്കളൊക്കെ ഉണ്ടാവും ചിലപ്പോൾ ഇതുപോലെ ഒരു പ്രൊജക്റ്റ് ആയിട്ട് സ്ഥലം കിട്ടാതൊക്കെ നടക്കുന്നത്. അപ്പോൾ അങ്ങനത്തെയൊക്കെ സാഹചര്യം ഉണ്ടെങ്കിൽ അവർക്കൊക്കെ കിട്ടുന്നതിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യുക, ഈ വീഡിയോ പരമാവധി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ ഒന്നാണ് ഷെയർ ചെയ്താളിട്ട് എല്ലാവരും അറിയട്ടെ. ചിലപ്പോൾ നമ്മളറിയാത്ത ആളുകൾ മനസ്സിലിങ്ങനെ പ്രൊജക്റ്റ് ചെയ്ത് നടക്കുന്നുണ്ടാവും. അപ്പോൾ അവർക്കൊക്കെ ഇത് ഉപകാരപ്പെടും. അപ്പോൾ ആ അർത്ഥത്തിൽ നിങ്ങൾ പരമാവധി വീഡിയോ ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിങ്ങളുടെ ചിലപ്പോൾ മനസ്സിലുണ്ടാവും നല്ല പ്രൊജക്റ്റുകൾ, ആ പ്രൊജക്റ്റുകൾ ഉണ്ടെങ്കിൽ നിങ്ങളിതിൻ്റെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്താൽ നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും വീഡിയോക്ക് താഴെ കമൻറ്റ് ചെയ്യുക. എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്കൊക്കെ ഉപകാരപ്പെട്ടിട്ടുണ്ടാവുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഉപകാരപ്പെടുന്നതിന് വേണ്ടി മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. Thank you for watching our channel SAKALAM.